السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين، وصلي وسلم على نبينا محمد وعلى آله وأصحابه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أنس بن مالك رضي الله عنهما قال: كان رسول الله صلى الله عليه وسلم يقول: اللهم إني أعوذ بك من العجز والكسل وأعوذ بك من القسوة والغفلة. رواه ابن حبان وصححه الشيخ محمد ناصر الدين الألباني رحمه الله. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെ മറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആകളിൽ ഏറ്റവും സവിശേഷമായ ചില ദുആകളെ സംബന്ധിച്ചാണ് നാം സംസാരിച്ചു വന്നിരുന്നത്. അതിൽ ഈ പറയപ്പെട്ട ദുആ വ്യത്യസ്തമായ രീതിയിലൂടെ വ്യത്യസ്തമായ റാവിമാരിലൂടെ റിപ്പോർട്ട് ചെയ്തതായി കാണാൻ പറ്റും. അതിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുമായിൽ നിന്ന് ഇബ്നു ഹിബ്ബാൻ റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയ വിശ്രുത പണ്ഡിതനായ മുഹമ്മദ് നാസിറുദ്ദീൻ അൽബാനി റഹ്മഹുല്ലാ സിഹത്ത് സഹീഹാണ് എന്ന് വ്യക്തമാക്കിയ ഒരു ഹദീസിലെ തല വാചകങ്ങളെ സംബന്ധിച്ചാണ് നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ സംസാരിച്ചിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുമായിരുന്നു അത്രേ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അജ്സ്, അല്ലാഹുവേ സകലമാന ദൗർബല്യങ്ങളിൽ നിന്നും, ശാരീരികമാകട്ടെ മാനസികമാകട്ടെ സാമ്പത്തികമാകട്ടെ ബലഹീനതയാകട്ടെ, അത്തരം എല്ലാ ദുർബലതയിൽ നിന്നും അല്ലാഹുവേ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. വൽ കസ്ൽ, മടിയിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. വ അഊദു ബിക മിനൽ ഖസ്വ, ഹൃദയത്തിന്റെ കാഠിന്യത്തെ സംബന്ധിച്ച് ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഇനി അതിലെ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗമാണ് വൽ ഗഫലത്ത്, അശ്രദ്ധയിൽ നിന്ന്. ജീവിതത്തിന്റെ എല്ലാ രംഗത്തും വേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ശ്രദ്ധയുണ്ടാവുക എന്നുള്ളത്. അത് എവിടെ നഷ്ടപ്പെടുന്നുവോ, ശ്രദ്ധ എവിടെ മരിക്കുന്നുവോ അവിടെ അപകടങ്ങൾ ജനിക്കുന്നു എന്നുള്ളത് സ്വാഭാവികമാണ്. ഒരുപക്ഷെ അതിന് കനത്ത വിലയും നൽകേണ്ടി വരും. ഒരു ചെറിയ കൈപ്പിഴ അല്ലെങ്കിൽ അശ്രദ്ധ വലിയ അപകടങ്ങളിൽ എത്തിക്കും. വലിയ വലിയ ചരക്ക് കയറ്റി പോകുന്ന വാഹനങ്ങളും അതല്ലെങ്കിൽ സാധാരണ സഞ്ചരിക്കുന്ന വാഹനങ്ങളും ദീർഘകാലമൊക്കെ യാത്ര ചെയ്ത് പരിചയമുണ്ടെങ്കിൽ പോലും ഒരു ചെറിയ അശ്രദ്ധ കൊണ്ട് വലിയ അപകടമുണ്ടാകും. ഇസ്ലാമിക ചരിത്രത്തിൽ ഇതിന് ഒരുപാട് തെളിവുകൾ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം അനുഭവിക്കേണ്ടി വന്ന മാസങ്ങളുടെ വിശ്വാസികൾ അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങളുടെയൊക്കെ കണക്കെടുക്കുമ്പോൾ സൂറത്തു നൂറിൽ ആ വിഷയം സംസാരിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സംഭവത്തെ എടുത്തുദ്ധരിക്കുന്നുണ്ട്. ഹദീസുൽ ഇഫ്ക് എന്നാണ് ഇതിനെ സംബന്ധിച്ച് പറയാം. വ്യക്തമായി പച്ച ദുരാരോപണം, കള്ള ആരോപണം ഐഷ ബി റളിയല്ലാഹു അൻഹായുടെ പേരിൽ കെട്ടിയുണ്ടാക്കപ്പെട്ടതാണ്. സംഭവിച്ചത് നമുക്കൊക്കെ അറിയാം. ഒരു ചെറിയ അശ്രദ്ധ, തൻ്റെ പ്രാഥമികമായ കാര്യങ്ങൾ നിർവഹിക്കാൻ പോയി തിരിച്ചു വരുമ്പോ തൻ്റെ കഴുത്തിൽ ആ ആഭരണം ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നിടത്ത് പറ്റിയ ഒരു അശ്രദ്ധ, അത് നഷ്ടപ്പെട്ടു പോയി എന്നും അത് തിരിച്ചെടുക്കാൻ വേണ്ടി പോകുമ്പോൾ കൂടെയുള്ള ആളുകളോട് പറയണമെന്നുള്ള പ്രാഥമികമായ ശ്രദ്ധ കുറവ്. പല്ലക്കിൽ ഒട്ടകത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ വാഹനത്തിന്റെ പുറത്ത് ഞങ്ങൾ കൊണ്ടുവന്നു വെച്ചതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുപോകുമ്പോഴും അതിൽ ആളുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നിടത്ത് സംഭവിച്ച ഒരു ചെറിയ കുഴപ്പം. ഇങ്ങനെ ഒരു നെടുനീളൻ അശ്രദ്ധയിൽ നിന്ന് ഉത്ഭവിച്ച ആ ഒരു മഹാസംഭവം ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഇന്നും പരിശുദ്ധ ഖുർആനും ചരിത്രവുമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് അശ്രദ്ധയിൽ നിന്ന് ഉടലെടുക്കപ്പെട്ട അപകടത്തിന്റെ ആഴവും വ്യാപ്തിയുമാണ്. മറ്റൊന്ന്, രണ്ടാമത്തെ യുദ്ധമായ ഉഹദ് യുദ്ധം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദ് മലകൾക്കിടയിൽ നിർത്തിയ അമ്പെയ്ത്തുകാരായ ആളുകളോട് നൽകപ്പെട്ട നിർദ്ദേശം പാലിക്കുന്നിടത്ത് അവർക്കുണ്ടായ ഒരു അശ്രദ്ധ കനത്ത വില നൽകേണ്ടി വന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അശ്രദ്ധയെ സംബന്ധിച്ച് നിതാന്തമായ ജാഗ്രത കൈക്കൊള്ളണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പോവുകയല്ല ചെയ്തത്, മറിച്ച് അത് തന്റെ പ്രാർത്ഥനയിൽ പ്രത്യേകം ഉൾപ്പെടുത്തി എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതാണ് ഈ ഭാഗത്തുള്ളത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഗഫ്ല എന്ന് പറയാം. പക്ഷെ അള്ളാഹുവിന്റെ റസൂൽ ഒറ്റ വാക്കിൽ അവസാനിപ്പിച്ചു, വൽ ഗഫ്ലത്തി, അള്ളാഹുവെ അശ്രദ്ധയിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. നമുക്കൊക്കെ നമ്മുടെ പ്രാർത്ഥനയിൽ അത് ഉൾപ്പെടുത്താം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഗഫ്ലത്തി, അള്ളാഹുവെ അശ്രദ്ധയിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന് പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ രംഗത്തും ശ്രദ്ധയുള്ളവരായി ജീവിക്കുവാനും അതിന്റെ ഗുണം ഇരുലോകത്തും അനുഭവിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിന്റെ എല്ലാ രംഗത്തും ശ്രദ്ധയുള്ളവരായി തീരാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കുകയും അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കുകയും ചെയ്യട്ടെ. രോഗികളും പ്രയാസപ്പെടുന്നവരും പ്രായാധിക്യമുള്ളവരുമായ ആളുകൾ നമ്മുടെ കൂട്ടത്തിലും കുടുംബത്തിലുമായി ഉണ്ട്. എല്ലാ രോഗികൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യത്തിന്റെയും പ്രയാസങ്ങളുടെയും നടുവിൽ ജീവിക്കുന്നവർക്ക് അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെയും നിലനിർത്തി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി പ്രയാസപ്പെടുന്ന നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും ശാശ്വതമായ പരിഹാരം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തുസൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും ഔലിയാക്കളും മുർസലുകളും സലഫുസാലികളും സുദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.